ഹലോ ഗായ്സ്, നമ്മൾ മാല ഇടാൻ പോവാണ്. പറ.
അതെ ഗൈസ്, നമ്മള് വൃശ്ചിക മാസം തുടങ്ങി ഇന്നത്തെ മൂന്നാമത്തെ ദിവസമായി. നമ്മൾ ആദ്യം ഇടണമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ നമുക്ക് വിചാരിച്ച പോലുള്ള കാര്യങ്ങളൊന്നും പറ്റിയില്ല. സോ നമ്മളിപ്പോ മാലയിടാൻ വേണ്ടി പോവാണ്.
ഇട്ടിട്ടില്ല.
അവിടെ പോയിട്ട് ബാക്കിയുള്ളത് കാണാം.
ഹലോ ഗായ്സ്,
ഫൈനലി we put the മാല.
നമ്മൾ മാല ഇട്ടു.
കാണിച്ചു തരാം മാല ഗൈസ്.
ഇപ്പൊ വീഡിയോ ക്വാളിറ്റി വന്നു കേട്ടാ.
അത് രാവിലെ ആയതുകൊണ്ടാണ്.
ആ ഇല്ല, മറ്റേ
കുളിക്കാത്ത പോലെ ഉണ്ടോ? പക്ഷെ കുളിച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ.
ഞങ്ങൾ കുളിച്ചു കേട്ടോ.
അത് എണ്ണ ഇല്ലാത്തോണ്ടാണ്.
ഞാൻ എണ്ണ വെച്ചു.
ഞാൻ ആദ്യം ആയതുകൊണ്ട് എണ്ണ തേച്ചില്ല. നമ്മൾ വേഗം കുളി കഴിഞ്ഞ് അങ്ങനെ വരികയും ചെയ്തു. പിന്നെ വർക്ക് ചെയ്യുന്ന ക്യാൻസൽ
നമ്മൾ നേരെ പോയി റാപ്പിഡ് ബുക്ക് ചെയ്ത് അമ്പലത്തിൽ പോയി മാല ഇട്ടു. മാല ഇട്ട് തിരിച്ചു വരുവാണ്. അപ്പം ഇനി ഡേ ഇൻ my life.
തിരിച്ചു വരുന്നതിനിടയ്ക്ക് ബാംഗ്ലൂരിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് നാല് കൊല്ലമായി. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് മാലയിടുന്നത്. പുതിയൊരു എക്സ്പീരിയൻസ് ആണ്.
ഞാനും ഞാൻ ആപ്പാടെ ജീവിതത്തിൽ മൂ ഇതിൻ്റെ മൂന്നാമത്തെ മാലയിടല. ഒന്ന് കന്നി രണ്ടാം ക്ലാസ്സിൽ വെച്ച് പോയി, പിന്നെ ഏഴി വെച്ച് ആറിൽ വെച്ച് പോയി. ഇപ്പം ആറാം ക്ലാസ് കഴിഞ്ഞ് ഇപ്പം ഞാൻ നേഴ്സിംഗിൻ്റെ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് പോണത്.
അതിപ്പോ എൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. എനിക്കിപ്പോ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അതായത് പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഞാൻ മാലയിട്ടിട്ട്. പന്ത്രണ്ടാമത്തെ കൊല്ലം ഈ നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് അയ്യപ്പനെ കാണാൻ വേണ്ടി വീണ്ടും മാലയിട്ടേക്കുന്നത്.
ആക്കെ എൻ്റെ കാര്യം. ഞാൻ പതിനൊന്ന്
നല്ലൊരു എക്സ്പീരിയൻസ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ബാംഗ്ലൂരിൽ അധികകാലം ഉണ്ടാവില്ല എന്തായാലും. ഞാൻ നാട്ടിൽ പോവും. നാട്ടിൽ പോയിട്ട് ഇവൻ മൊത്തത്തിൽ ഇവിടെ തന്നെ ആയിരിക്കും.
ഞാൻ അങ്ങനെയല്ല ഗൈസ്, ഞാൻ ബാംഗ്ലൂരിൽ day in my life of Swami in Bangalore, അതാണ് എൻ്റെ അവസ്ഥ. അപ്പം അതിന് ഷോർട്സൊക്കെ ഇടാം കേട്ടോ, ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇടാം. എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ക്ഷീണമാണ് ഗൈസ്, അത് കാരണം അധികം സംസാരിക്കാൻ പറ്റും.
രാവിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ മാലയിട്ട് ഇനി പോയി വല്ലതും ഫുഡ് കഴിക്കണം. അതാണ് നമ്മുടെ രണ്ടാമത്തെ കാര്യം.
അതെ, കഴിച്ചു കഴിഞ്ഞതിന് ശേഷം
മൂന്നാമത്തെ കാര്യം വീട്ടിൽ പോയി ഇനി പൂജാ റൂമിൽ പോയി എന്ത് ചെയ്യണം, ആരതി കാണിച്ച് ശരണമൊക്കെ വിളിച്ച് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ആക്കണം.
ആരതി ആരതിയാണ് ശരണം വിളിച്ച് ആൾക്കാർ ആൾക്കാർ ആൾക്കാർ
ശരി എന്നാ ആൾക്കാർ. ഹായ് ഗായ്സ്, നോക്ക് സ്വാമി
സ്വാമി ആയിരിക്കാണ് ഗൈസ്.
സ്വാമി സിറ്റ് പാക്കൊക്കെ ഉള്ള സ്വാമിയാണ്,
യെസ്,
പക്ഷെ വലുതല്ല
പക്ഷെ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു ഗൈസ്. എല്ലാം പോയിരിക്കുവാണ്. നമ്മൾ വർക്കൗട്ടൊക്കെ നിർത്തി കാരണമുണ്ട്
സ്വാമി. ശരണം.
nothing is there now, but still you can see the cuttings. <laughs> Okay fine.
Okay, നമ്മുടെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്ന് ഇത്രയല്ലേ ഉള്ളൂ, ഇന്നൊന്നും പറഞ്ഞില്ല.
ഇന്ന് അത്രേ ഉള്ളൂ, കാര്യമൊന്നും പറയാനൊന്നുമില്ല.
ഒരു ടു മിനിറ്റ്സിൽ
പിന്നെ അത് മാത്രമല്ല നമുക്കതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഒന്നാമത് വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് മാലയിട്ടു വന്നു.
ഒന്നുമില്ല, ജസ്റ്റ് ചെന്നു മാല ഇട്ടു വന്നു, അത്രേ ഉള്ളൂ. ഫുഡ് കഴിക്കണം കൂടെ ഉണ്ടായിരുന്നു,
ഫുഡ് കഴിക്കാൻ നമ്മൾ നിന്നായിരുന്നു. ഒരു ഹോട്ടലിൽ കയറിയായിരുന്നു ഫസ്റ്റ് രാവിലെ തന്നെ. നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം അത് പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല.
തിന്നാനുള്ള ആക്രാന്തം കൊണ്ടും പിന്നെ ഉറക്കക്ഷീണമുള്ളത് കൊണ്ട് വലിയ രസമുള്ള വീഡിയോ അല്ല ആണെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മാല ഇട്ടു, അത്രേ ഉള്ളൂ. ആ മാല ഇട്ട് അറിയിക്കാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇനി ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
Day in my life of Swami in Bangalore. ഒരു രണ്ട് ദിവസം സ്വാമി എൻ്റെ കൂടെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ സ്വാമി മാത്രം ഉണ്ടാവുള്ളൂ.
Bye guys, bye guys.
അപ്പോൾ ശരി എന്നാൽ, ബൈ.